ബിഗ് ബോസ് ഹൗസിലേക്ക് ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുന്നത് പ്രവീണും റെന ഫാത്തിമയുമാണ്. അവരെ വിളിക്കാനായിട്ട് എല്ലാവരും കൂടെ ഭയങ്കര സന്തോഷത്തിൽ ഹൗസിൽ നിന്ന് ഇറങ്ങി ഓടിയാണ് പ്രധാന വാതിലിലേക്ക്. അപ്പോൾ മ്യൂസിക്കൊക്കെ ഇട്ട് ഓടി വന്ന് എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പ്രധാന വാതിൽ തുറന്നത് ഒരു ബഹളമാണ് ലൈവിൽ. ഭയങ്കര സന്തോഷം എല്ലാവർക്കും. റെന നമ്മുടെ നെവിനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞിട്ട് നമ്മളെന്താടാ ഇങ്ങനെ, ആ നെവിന്റെ ആ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ഭയങ്കര തുള്ളലും ചാട്ടമായിരുന്നു രണ്ടും കൂടെ. പിന്നെ അത് കഴിഞ്ഞിട്ട് പ്രവീൺ എല്ലാവർക്കും ഹായൊക്കെ കൊടുക്കുന്നുണ്ട്, എങ്ങനെയുണ്ട്, സുഖമാണോ, എല്ലാവരും ഇങ്ങനെ വിശേഷങ്ങൾ ചോദിക്കുകയാണ്. പിന്നെ റെന ഫാത്തിമ അക്ബർക്ക എന്ന് പറഞ്ഞിട്ട് അക്ബറിനെ ചെന്ന് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഭയങ്കര ബഹളമാണ്. ഇനിയിപ്പോൾ പിന്നെ പറയുകയും വേണ്ട, ഇന്നലെയൊക്കെ സഹിക്കാൻ പറ്റാത്തൊരു സൗണ്ടായിരുന്നു ലൈവിൽ. ഇപ്പോൾ രനയും കൂടെ വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്, അത് മസ്താനിയാണ്. മസ്താനി വന്നു കഴിഞ്ഞാൽ അത് വേറൊരു ലെവലാണ്. രന അപ്പാനിയെ കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, ആ കലക്കുന്നുണ്ട്, എന്തുവാ സ്വർണ്ണമാലയൊക്കെ കഴുത്തേ കിടക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് മാലയൊക്കെ പിടിച്ചിങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നത് ഞാൻ സ്വർണ്ണമൊന്നും ഇടലില്ല. അനീഷ് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, രണ എന്തുണ്ട്, സുഖമാണോ? ആ അതെ അനീഷ് ചേട്ടാ, സുഖമായിരിക്കുന്നു. കാണുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടൊന്ന് ചിരിക്കുന്നുണ്ട്. അനീഷും കൂടെ ചിരിക്കുന്നു. ഇനി 5 ദിവസമല്ലേ ഉള്ളൂ ഇനി ഗ്രാൻഡ് ഫിനാലേക്ക്, നിങ്ങളൊക്കെ ആരായി ഇനി? അക്ബർ ചോദിക്കുക ആരായി ആരായി ചോദിക്ക്. രന പറയാണ് അക്ബർക്ക് ഒന്ന് തുടുത്ത് ഒന്ന് ഗ്ലോ ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. വിഷൻ പറയുന്നുണ്ട് മുഖത്തെ ആ വൃത്തികേടൊക്കെ അവിടെ തന്നെ ഉണ്ട്, നിറവ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അക്ബർ രനയോട് പറയുന്നുണ്ട്, രന മുൻഷിയോട് പോയി സംസാരിക്കേ. സംസാരിക്കുന്നില്ല, ഞാൻ ചെന്നായിരുന്നു, സംസാരിക്കുന്നില്ലെന്ന് രന പറയുന്നുണ്ട്. എന്താ സംസാരിക്കാത്തെ? അപ്പോൾ ആദിലെ വിളിച്ചോണ്ട് പോവുകയാണ് സംസാരിക്കാൻ വേണ്ടി. രനയും ആദിലയും കൂടെ വന്നിട്ട് ഇങ്ങനെ ചോദിക്കാനായിട്ട് വരികയാണ് മുൻഷിയുടെ അടുത്ത്. അപ്പം എന്നെ കണ്ടിട്ട് എന്താ മൈൻഡാകാത്തെ? അപ്പം മുൻഷി പറഞ്ഞിട്ടുണ്ട്, ആര്, ഞാനങ്ങനെ ആരെയും അങ്ങനെ മൈൻഡാക്കാറില്ല, എന്റെ സ്വഭാവം അങ്ങനാണെന്ന് പറയുന്നുണ്ട്. അന്നേരം രന പറയുന്നത് കണ്ടോ, ഇതാ ഞാൻ മിണ്ടാത്ത, ഞാൻ മിണ്ടാൻ വരുമ്പോൾ ഇവരൊന്നും മിണ്ടാറില്ല. അപ്പം മൊടയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്ത് മൊട? മനസ്സിലായില്ല. അല്ല, അവളുടെ ഭാഷയിൽ ചോദിച്ചാണെന്ന് ആദില പറയുന്നുണ്ട്. അത് മുൻഷി പറയുന്നുണ്ട്, ഞാനങ്ങനെ ആരുടെടുത്തും കൂടുതലായിട്ട് ഇതായിട്ട് ഓരോരുത്തർക്കും ഓരോരുത്തരോട് ഒരടുപ്പം കാണുമല്ലോ, എനിക്ക് എപ്പോഴും നല്ല സ്വഭാവം ഇല്ലെന്നും പറയുന്നുണ്ട്. അപ്പോൾ രന പറയാണ്, കണ്ടോ ഇതാണ് ഞാൻ മിണ്ടാത്തത്.